നമസ്കാരം. ഇന്ത്യയിലെ ഐക്യു ആരാധകർക്ക് സന്തോഷിക്കാൻ ഒരു കാരണം കൂടി എത്തിയിരിക്കുകയാണ്. അടുത്തിടെ ഐക്യു സെഡ് നയൻ സീരീസിൽ ചൈനയിൽ അവതരിപ്പിക്കപ്പെട്ട iQOO Z nine X five G May പതിനാറിന് ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യുമെന്ന് സ്ഥിരീകരിച്ചിരിക്കുകയാണ്. ഐക്യു ഇന്ത്യയുടെ സിഇഒ തന്നെയാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഇതിനകം ഇന്ത്യയിൽ ലോഞ്ച് ചെയ്ത് ചെയ്യപ്പെട്ടിട്ടുള്ള വിവോയുടെ ടി ത്രീ എക്സ് ഫൈവ് ജിയുടെ സമാന ഫീച്ചറുകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഫീച്ചറുകൾ തന്നെയാണ് ചൈനയിൽ ലോഞ്ച് ചെയ്ത iQOO Z nine X five ജിയിലുള്ളത്. ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യുന്ന iQOO Z nine X five ജിയും വിവോ ടി ത്രീ എക്സിന്റെ റീബാഡ്ജ് പതിപ്പായിരിക്കുമെന്നാണ് അറിയുന്നത്. പതിനയ്യായിരം രൂപയിൽ താഴെ വിലയിലാകും ഇത് എത്തുക. ഐക്യു സ്പെയർ പാർട്സ് പേജിൽ അടുത്തിടെ iQOO Z nine five G list ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് ലോഞ്ച് സ്ഥിരീകരിച്ചിരിക്കുന്നത്. ആറായിരം എം എ എച്ച് ബാറ്ററിയാണ് ഈ ഫോണിന്റെ പ്രധാന ഹൈലൈറ്റായി കമ്പനി പറയുന്നത്. ലോഞ്ച് സ്ഥിരീകരിച്ചതിന് പിന്നാലെ ആറായിരം M A H battery life ചെയ്തുകൊണ്ട് ഫുൾ ഡേ ബാറ്ററി ലോഡഡ് എന്ന് എഴുതിയ I Q Z nine five ജിയുടെ ചിത്രവും I Q CEO പങ്കുവച്ചിട്ടുണ്ട്. ഇതിനകം ചൈനയിൽ ലോഞ്ച് ചെയ്തിട്ടുള്ളതിനാലും വിവോ ഫോണിന്റെ റീബാഡ്ജ് പതിപ്പ് എന്നതിനാലും തന്നെ I Q Z nine X five ജിയുടെ ഫീച്ചറുകൾ എന്തായിരിക്കുമെന്ന് പകൽ പോലെ വ്യക്തമാണ്. I Q Z X five G വാങ്ങാൻ മുതിർന്നേക്കാവുന്ന പ്രധാന ഫീച്ചറുകൾ എന്തെല്ലാമെന്ന് നോക്കാം. Six point seven two inch full H D plus screen ആണ് ഇതിലുള്ളത്. One twenty hertz refresh rate, thousand nits വരെ peak brightness, three hundred and thirty nine P P I pixel സാന്ദ്രത, എൺപത്തിമൂന്ന് ശതമാനം N T S C colour gamut എന്നിവയും ഇതിലുണ്ട്. Snapdragon six gen one four N four N M ചിപ്സെറ്റാണ് ഈ സ്മാർട്ട് ഫോണിന്റെ വിലയായി കരുതുന്നത്. ഇതോടൊപ്പം അഡ്രീനോ സെവൻ ടെൻ ജി പിയും ഇതിലുണ്ട്. Four G B, six G B, eight G B L P D D R X RAM, അതുപോലെ തന്നെ one twenty eight G B storage ഓപ്ഷനുകളിൽ I Q Z nine ഇന്ത്യയിലും ലഭ്യമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഫിഫ്റ്റി എം ബി മെയിൻ സെൻസറും ടു എം ബി ഡെപ്ത് സെൻസറും അടങ്ങുന്ന ഡ്യുവൽ റിയർ ക്യാമറ സജ്ജീകരണമാണ് I Q Z nine five ജിയിലുള്ളത്. മുൻവശത്ത് എട്ട് എം ബി ക്യാമറയാണ്. അതുപോലെ തന്നെ five G, dual four G VoLTE, WiFi six point eight zero two eleven A X, അതുപോലെ തന്നെ Bluetooth five point one, G P S, U S B type C എന്നിവ എന്നിവയൊക്കെയാണ് കണക്ടിവിറ്റി ഫീച്ചറുകൾ. Thirty five M M audio jack, jack stereo സ്പീക്കറുകൾ, പൊടിയും വെള്ളവും പ്രതിരോധിക്കാൻ I P sixty four rating എന്നിവയും I Q Z nine five ജിയിൽ ഉള്ളതാണ്. ഇനി I Q Z nine എക്സിന്റെ വിലയും അതുപോലെ തന്നെ ലഭ്യത വില എങ്ങനെയായിരിക്കും നോക്കാം. ഫൈവ് ജിയുടെ ഇന്ത്യയിലെ വില വിവരങ്ങൾ വെളിപ്പെടുത്തിയിട്ടില്ല. ചൈനയിൽ I Q Z nine five ജിയുടെ അടിസ്ഥാന മോഡലിന് ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് യുവാൻ, അതായത് ഏകദേശം പതിമൂവായിരത്തി ഇരുന്നൂറ്റി പത്ത് രൂപ ആയിരുന്നു വില. Eight G B plus two fifty six G B വേരിയന്റിന് ഏകദേശം പതിനാലായിരത്തി മുന്നൂറ്റി അറുപത് രൂപയും twelve G B plus two fifty six G B വേരിയന്റിന് ഏകദേശം പത്തൊൻപതിനായിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് രൂപയും നൽകണമായിരുന്നു. അതേപോലെ ഇന്ത്യയിൽ ഇതേ ഫീച്ചറുകളോടെ ലഭ്യമായിട്ടുള്ള വിവോ ടി ത്രീ ഫൈവ് ജിയുടെ അടിസ്ഥാന മോഡൽ പതിമൂവായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ വിലയിലാണ് ലഭ്യമായിട്ടുള്ളത്. ഈ വിലകൾ കണക്കിലെടുക്കുമ്പോൾ iQOO Z nine five ജിയുടെ അടിസ്ഥാന മോഡൽ പതിനയ്യായിരം രൂപയിൽ താഴെ വിലയിൽ തന്നെയാകും എത്തുക.